നമസ്കാരം, വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറക്കിയ ഒരു പ്രീയും, അതായത് സബിൻ്റെ പ്രീ സബ് ഫിൽറ്റർ, അതായത് സബ് ഫിൽറ്ററും ആമ്പും കൂടി ഒരുമിച്ച് ഇറക്കിയ ഒരു 2003 IC വെച്ചിട്ട് ഇറക്കിയൊരു മോഡലാണിത്. ഇത് നല്ല ഫേമസ് ഐറ്റാണ്. കൊണ്ടുപോയ ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന നല്ലൊരു പഞ്ചും നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ളൊരു മോഡലാണിത്. ഇത് നമുക്ക് 12 വോൾട്ട് മുതൽ 17 വോൾട്ട് വരെയുള്ള സപ്ലൈയിൽ DC-യിൽ ഉപയോഗിക്കാം. ഇതിൽ ഫിൽറ്ററുണ്ട്, അതേപോലെ ആമ്പുണ്ട്. ഇതിൽ DC കൊടുക്കുക. നമുക്ക് ഇത് 12 വോൾട്ട് ഒരു 3 ആമ്പിയറിൻ്റെ മീതെ എത്ര വേണിച്ചാലും കൊടുക്കാം. നമ്മൾ ബാറ്ററിയിൽ വേണമെങ്കിൽ നേരിട്ട് സപ്ലൈ കൊടുക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ സബിൻ്റെ ഉള്ളിൽ, സബ് ട്യൂബിൻ്റെ ഉള്ളിലോ ബോക്സിൻ്റെ ഉള്ളിലൊക്കെ ഈ വോളിയം കൺട്രോൾ മാത്രം പുറത്തേക്കാക്കിയിട്ട് രണ്ട് ഇന്ന് സോക്കറ്റും വെച്ചിട്ടും കൊടുക്കാം. ഈ ഒരു കൺട്രോൾ വരുന്നത് ഫ്രീക്വൻസി കൂട്ടാനുള്ള ഒരു കൺട്രോളാണ്. ഇത് വോളിയം കൺട്രോളാണ് ഈ കൺട്രോൾ വരുന്നത്. ഇതിൻ്റെ ഇൻപുട്ട് കൊടുക്കേണ്ടത് ഇവിടെയാണ്. ഇൻപുട്ട് കൊടുക്കേണ്ടത് USB ബോർഡിൻ്റെ 3 വയർ ഇതിലേക്ക് കൊടുക്കുക. ലെഫ്റ്റ്, റൈറ്റ്, ആ മുൻവശത്തുള്ളത് ഗ്രൗണ്ട്. അപ്പോൾ ഇൻപുട്ടായി. ഈ വോളിയം കൺട്രോൾ ഇതായിട്ട് വർക്കാവും. പിന്നെ പ്ലസ് മൈനസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ സബിൻ്റെ പോയിൻ്റ് ഇവിടെ കൊടുക്കുക. അതിൻ്റെ പിൻവശം നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് സബിൻ്റെ പോയിൻ്റ് രണ്ടെണ്ണം. പിന്നെ ഇവിടെ minus plus, input left right ground ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇത് നമുക്ക് ഏത് സബിലും കൊടുക്കാം. 8 മുതൽ 12 ഇഞ്ച് ഏത് വാട്ടും ഏത് ഓമും ആയാലും കുഴപ്പമില്ല. 4 ഓമോ 8 ഓമോ ആയതും കൊടുക്കാം. നല്ല പഞ്ച് ക്വാളിറ്റി ഉള്ളൊരു മോഡലാണ്. ഓരോ ഓട്ടോയിലോ കാറിലൊക്കെ ഒരു ആവറേജ് ഇടത്തരം ലെവലിൽ കേൾക്കുന്നവർക്കൊക്കെ ഇത് മതി. Okay, thank you.